അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം അവസാനിപ്പിക്കുമെന്ന് പ്രഖ്യാപിക്കുകയാണ് ഡൊണാൾഡ് ട്രംപ്. നൂറ്റി അൻപത് വർഷത്തിലേറെയായി ഭരണഘടന ഉറപ്പു നൽകുന്ന ഈ അവകാശത്തെ വിഡ്ഢിത്തമെന്നാണ് ട്രംപ് വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തിയെട്ടിൽ അംഗീകാരം നൽകിയ പതിനാലാം ഭേദഗതി പ്രകാരം മാതാപിതാക്കളുടെ പൗരത്വം കണക്കാക്കാതെ അമേരിക്കയിൽ ജനിക്കുന്ന കുട്ടികൾക്ക് രാജ്യം പൗരത്വം നൽകുന്നതാണ് ഈ വ്യവസ്ഥിതിയിൽ പറയുന്നത്. ഇതിൽ മറ്റു രാജ്യങ്ങളിലെ പൗരന്മാരുടെ മക്കളും രേഖകളില്ലാതെ കുടിയേറിയവരും വിനോദസഞ്ചാരികളും ഹ്രസ്വകാല വിസയിൽ കുടിയേറിയ വിദ്യാർത്ഥികളുടെ മക്കളും എല്ലാം ഉൾപ്പെടും. എന്നാൽ ഈ പ്രഖ്യാപനത്തിൽ ട്രംപിനെ അനുകൂലിക്കുന്നവരും നിരവധിയാണ്. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിനായി ബർത്ത് ടൂറിസം ഉൾപ്പെടെ നടക്കുന്നുണ്ടെന്നാണ് ട്രംപിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. കുട്ടികൾക്ക് അമേരിക്കൻ പൗരത്വം നൽകാനായി ഗർഭിണികൾ യു എസിലേക്ക് എത്തുന്ന പ്രതിഭാസമുണ്ടെന്നും ഇവർ വ്യക്തമാക്കുന്നു. ഒരു അതിർത്തി കടന്ന് അവിടെ വെച്ച് കുട്ടികളുണ്ടായി എന്നതുകൊണ്ട് നിസ്സാരമായി ആർക്കും പൗരത്വം നൽകരുതെന്നാണ് അമേരിക്കയിലെ കുടിയേറ്റത്തെ എതിർക്കുന്നവർ പറയുന്നത്. ട്രംപിന്റെ പ്രഖ്യാപനം നടപ്പായാൽ ഇത് പ്രതികൂലമായി ബാധിക്കുന്നത് നിരവധി പേരെയാണ്. രാജ്യത്ത് ജന്മാവകാശ പൗരത്വം ഇല്ലാതാക്കിയാൽ പൗരത്വത്തിന് ജനന സർട്ടിഫിക്കറ്റ് തെളിവായി കണക്കാക്കുന്നത് ഇല്ലാതാകും. അമേരിക്കൻ പൗരന്മാർക്ക് അവരുടെ പൗരത്വത്തിന് തെളിവായി ജനന സർട്ടിഫിക്കറ്റ് ഉപയോഗിക്കുവാൻ കഴിയാതെ വരും. അതേസമയം ഇത് ഇന്ത്യക്കും വലിയ തിരിച്ചടിയാണ് നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ സെൻസസ് രേഖകൾ പ്രകാരം നാല് ദശാംശം എട്ട് മില്യൺ ഇന്ത്യൻ അമേരിക്കൻ പൗരന്മാരാണ് രാജ്യത്തുള്ളത്. ഇതിൽ മുപ്പത്തിനാല് ശതമാനം അല്ലെങ്കിൽ ഒന്ന് ദശാംശം ആറ് മില്യൺ പേരും അമേരിക്കയിൽ ജനിച്ചവരാണ്. ജന്മാവകാശ പൗരത്വ പ്രകാരം ഇവർക്കെല്ലാം അമേരിക്കയിൽ പൗരത്വവുമുണ്ട്. ട്രംപ് പ്രസിഡന്റായി എത്തുന്നതോടെ ഈ നിയമം ഇല്ലാതായാൽ ഇവരുടെ പൗരത്വം ചോദ്യം ചെയ്യപ്പെടും. അമേരിക്കയിൽ ജന്മാവകാശ പൗരത്വം നിർത്തലാക്കിയാൽ ഇത് ബാധിക്കാൻ പോകുന്നത് പതിനാറ് ലക്ഷത്തോളം ഇന്ത്യക്കാരെയാകും. ട്രംപിന്റെ തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിരുന്നു രാജ്യത്തേക്കുള്ള അനധികൃത കുടിയേറ്റങ്ങൾ തടയുമെന്നത്. യു എസിന്റെ ഈ പൗരത്വ നയം വ്യാപകമായി ദുരുപയോഗം ചെയ്യപ്പെടുന്നു എന്നാണ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡൊണാൾഡ് ട്രംപും അനുയായികളും ഉന്നയിക്കുന്ന പ്രധാന വിമർശനം. അമേരിക്കൻ പൗരത്വം ലഭിക്കുന്നതിന് കർശനമായ മാനദണ്ഡങ്ങൾ ഏർപ്പെടുത്തണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. എന്നാൽ പൗരത്വം ജന്മാവകാശമായി ലഭിക്കുന്നത് ഭരണഘടനാപരമായ അവകാശമാണെന്ന് മറുവാദമുന്നയിക്കുന്നവരുമുണ്ട്. പതിനാലാം ഭരണഘടനാ ഭേദഗതിയിലാണ് ഈ അവകാശം ഉറപ്പു നൽകുന്നത്. അതിനാൽ തന്നെ ഈ നയത്തിൽ എന്തെങ്കിലും മാറ്റം വരുത്തുന്നത് അത്ര എളുപ്പമല്ലെന്നും അതിന് ശ്രമിക്കുന്നത് രാജ്യത്തിന് ദോഷകരമാകുമെന്നും നയത്തെ അനുകൂലിക്കുന്നവരും വ്യക്തമാക്കുന്നു. കുടിയേറ്റങ്ങളുടെ വലിയ ചരിത്രമുള്ള രാജ്യമാണ് അമേരിക്ക. പതിനാറായിരം മുതൽ നാൽപ്പതിനായിരം വരെ വർഷങ്ങൾക്ക് മുൻപ് തുടങ്ങിയതാണ് അമേരിക്കയുടെ കുടിയേറ്റ ചരിത്രം. ഏഷ്യയിൽ നിന്നാണ് ബെറിംഗ് കടലിടുക്ക് വഴി അമേരിക്കയിലേക്ക് ആദ്യ കുടിയേറ്റക്കാരായി ആദിമ നിവാസികൾ എന്നറിയപ്പെടുന്ന റെഡ് ഇന്ത്യക്കാർ എത്തിയത്. തുടർന്ന് ആയിരക്കണക്കിന് വർഷം ഇതര മനുഷ്യ സമൂഹങ്ങൾ അമേരിക്കയുടെ അസ്തിത്വം അറിയാതെ ജീവിച്ചു. പിന്നീട് ഇവർക്ക് സ്വന്തമായ സാംസ്കാരിക സ്വഭാവങ്ങൾ ഉരുത്തിരിഞ്ഞു. യൂറോപ്യന്മാർ അമേരിക്കയിലേക്ക് എത്തുമ്പോൾ ജനസംഖ്യയിൽ ഇവർ ഒരു കോടിയിലധികം ഉണ്ടായിരുന്നുവെന്നാണ് കണക്കുകൾ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.